എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അനാമികയോട് നവ്യ ചോദിക്കുന്നുണ്ട്, നിൻ്റെ വീട്ടിൽ ഒരുപാട് ആസ്തി ഉള്ളത് കൊണ്ടാണോ നീ വല്യമ്മ തന്ന സ്വർണം നിൻ്റെ അമ്മയുടെ കയ്യിൽ വിൽക്കാനായിട്ട് കൊടുത്തു വിട്ടത് എന്ന് ചോദിക്കും. അന്നേക്കും അനാമിക ഒന്ന് ഞെട്ടും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അത് നീ നേരിൽ കണ്ടായിരുന്നോ? ഇല്ലല്ലോ, അത് ശരിക്കും കട്ടത് നീയും നിൻ്റെ അനിയത്തിയും കൂടിയാണ് എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നീ അത് പോലീസിനോട് പറയാൻ മേലായിരുന്നോ? എന്നിട്ട് ഞങ്ങളെ അങ്ങ് പിടിപ്പിക്കാൻ മേലായിരുന്നോ? ഇതൊന്നും അല്ല നടന്നത് എന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ആ സ്വർണം കട്ടതും വല്യമ്മ ഹോസ്പിറ്റലാകാനുള്ള കാര്യം ചെയ്തതുമെല്ലാം നീയും നിൻ്റെ അമ്മയും കൂടി കൂടിയാണ്. ഇതൊക്കെ അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ പല കള്ളങ്ങളും പുറത്തേക്ക് വരും എന്ന് നിനക്കറിയാം. അതുകൊണ്ടല്ലേ മര്യാദയ്ക്കിരിക്കുന്നത്, അല്ലെങ്കിൽ നിന്നെയൊക്കെ നന്നായിട്ട് അറിയാം എന്ന് നവ്യ പറയും കേട്ടോ. അന്നേക്കും ജയിക്കണമല്ലോ, അതുകൊണ്ട് അനാമിക പറയും, ഓ എന്നൊക്കെ പറഞ്ഞ് ആ വീട്ടിലിട്ട് ആട്ടിയാലും നീ ആ വീട്ടിൽ നിന്ന് പോകുകയില്ല എന്ന് എനിക്കറിയാം. ഞാൻ നല്ല അന്തസ്സായിട്ട് എൻ്റെ വീട്ടിൽ പോയി നിൽക്കുന്നത് എന്നോട് അവർ മോ അനി മോശമായിട്ട് പെരുമാറിയത് കൊണ്ടാണ്. പിന്നെ വന്ന് എൻ്റെ കാല് പിടിക്കുമ്പോഴാണ് ഞാൻ തിരിച്ചു വന്നത്. നീ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം നവ്യ പറയും, എനിക്കതിൻ്റെ ആവശ്യമില്ല, എൻ്റെ വീട്ടിലൊരു കുഞ്ഞുണ്ട്, അതുകൊണ്ട് തന്നെ അതിൻ്റെ അച്ഛൻ അവിടെ ഉള്ളിടത്തോളം കാലം ഞാൻ ആ വീട്ടിൽ തന്നെ നിൽക്കും. എന്നെ കെട്ടിച്ചു വിട്ട ആ വീടാണ് ആനന്ദപുരി, അതുകൊണ്ട് ഞാൻ പോകില്ല എന്ന് പറയും. അന്നേരം അനാമിക പറയാം, ഓ അവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടി കുഞ്ഞിൻ്റെ കാര്യം പറയുന്നു, ശരിക്കും ഈ കുഞ്ഞ് അഭിയേട്ടൻ്റെ ആണോടി എന്ന് ചോദിക്കും. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഇതിൻ്റെ മറുപടി ഞാൻ നേരത്തെ നിനക്ക് തന്നതാണ്. എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ അഭിയല്ല എങ്കിൽ നിൻ്റെ അച്ഛനും ആ വേണുവല്ല, നിൻ്റെ അമ്മ അവിഹിതത്തിലുണ്ടാക്കിയതായിരിക്കും നിന്നെ എന്ന് പറയും. അന്നേക്കും അനാമികയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. അതേ അമ്പലമുറ്റമാണെന്നൊന്നും ഓർക്കില്ല, നിൻ്റെ മോന്തക്കിട്ട് ഞാൻ തരും എന്ന് പറയുവാണ്. അന്നേരം നവ്യ പറയുന്നുണ്ട്, അത് തന്നെ നിന്നോട് എനിക്കും പറയാനുള്ളത്, മര്യാദയ്ക്ക് സംസാരിച്ചില്ലെങ്കിൽ അമ്പലമാണ് എന്നൊന്നും ഞാൻ ഓർക്കുകയില്ല, നന്ദു തന്നതിൻ്റെ ബാക്കി ഞാൻ തരും. നന്ദുവിൻ്റെ അടിയെപ്പറ്റി നിനക്ക് നന്നായിട്ട് അറിയാലോ, അവൾ നിൻ്റെ കാലെ പിടിച്ച് വലിച്ചു കയറാത്തത് നിൻ്റെ ഭാഗ്യം എന്ന് കൂട്ടിയാൽ മതി. ഇനിയും കടന്ന് നെകളിച്ചിട്ടുണ്ടെങ്കിൽ നന്ദു നിൻ്റെ വീട്ടിൽ കയറി തല്ലും, നിന്നെ മാത്രമല്ല നിൻ്റെ വീട്ടിലെ അച്ഛനെയും അമ്മയും എല്ലാവരെയും എടുത്തിട്ട് തല്ലും. അതിനുള്ള അവസരം മോളുണ്ടാക്കരുത് കേട്ടോ എന്ന് പറഞ്ഞിട്ട് നവ്യ അങ്ങോട്ട് പോകുമ്പം പറഞ്ഞ് ജയിക്കാൻ പറ്റാത്തതിൻ്റെ വിഷമത്തിൽ നിൽക്കുവാണ് അനാമിക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അഭിയാണ്. അഭി നടന്ന് നടന്ന് മടുത്തു കേട്ടോ. അന്നേരമാണ് ചെറിയൊരു തട്ടുകട കാണുന്നത്. അവിടെ വന്നിട്ട് നടന്ന സംഭവങ്ങളെല്ലാം പറയും. അന്നേരം അവർ പറയുന്നുണ്ട്, ആ അമ്പലത്തിൽ മിക്കപ്പോഴും കള്ളന്മാരാണ് ഉണ്ടാകാറുള്ളത്, പോലീസുകാരൊന്നും അങ്ങോട്ട് പോകാറില്ല, പോലീസുകാർ ചെന്നാലും അവന്മാർ ഓടി കാട്ടിലൊളിക്കും, അതുകൊണ്ട് അവിടെ അങ്ങനെ ആൾക്കാർ നിൽക്കാറില്ല എന്നൊക്കെ പറയുക. അന്നേരം എനിക്കത് അറിയത്തില്ലായിരുന്നു ചേട്ടാ, എൻ്റെ മൊബൈലും എല്ലാം പോയി എന്ന് പറയും. എന്നിട്ട് എനിക്കൊരു ഗ്ലാസ് ചായ തരാമോ എന്ന് ചോദിക്കും. അന്നേരം അങ്ങേര് പറയുന്നുണ്ട്, മൊബൈലും പേഴ്സും എല്ലാം പോയെന്നല്ലേ പറഞ്ഞത്, അപ്പോൾ പൈസ കാണിയല്ലോ. പിന്നെ ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയപ്പം ഇങ്ങനെയൊക്കെ സംഭവിക്കണമെങ്കിൽ നിങ്ങൾ ശരിയാക്കി ശരിക്ക് വ്രതമൊന്നും എടുത്തിട്ടുണ്ടാകില്ല, അങ്ങനെയുള്ള നിങ്ങളെ ഞാൻ സഹായിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പണി കിട്ടും, അതുകൊണ്ട് ഞാൻ തരത്തില്ല എന്ന് പറയും. അന്നേരം അഭി ചോദിക്കും, ചേട്ടൻ മൂർത്തി ജ്വല്ലറി എന്ന് കേട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം അങ്ങേര് പറയുന്നുണ്ട്, ആ ഞാൻ പരസ്യത്തിലൊക്കെ കാണാറുണ്ടെന്ന് പറയുമ്പം ആ മൂർത്തി ജ്വല്ലറിയിലെ മൂർത്തി സാറിൻ്റെ കൊച്ചുമോനാ ഞാൻ എന്ന് പറയുമ്പോഴത്തേക്കും അവരെല്ലാവരും കളിയാക്കി ചിരിക്കും കേട്ടോ. എന്നിട്ട് അവരോട് കുറേ തവണ പറഞ്ഞു നോക്കിയിട്ടും നടക്കാതെ വരുമ്പം അഭി എങ്കിൽ എനിക്ക് ഒരു ഗ്ലാസ് പച്ചവെള്ളമെങ്കിലും തരാമോ എന്ന് ചോദിക്കും. അന്നേരം പച്ചവെള്ളമല്ല അത് തരാമെന്ന് പറഞ്ഞ് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കും. അത് മടക്ക മടക്കം അങ്ങ് അടിക്കുവാണ്. അപ്പം ദാഹം വിശപ്പും എല്ലാം ഉണ്ട് അഭിക്ക്. എന്നിട്ട് പറയുന്നുണ്ട് ഏതായാലും വെള്ളം തന്നല്ലോ thanks എന്ന് പറയുമ്പം അങ്ങേര് പറയുന്നുണ്ട് അത് തള്ളുമ്പം കുറച്ച് മയത്തിലൊക്കെ തള്ളണം, മൂർത്തി സാറിൻ്റെ കൊച്ചുമോനാ പോലും എന്ന് പറഞ്ഞിങ്ങനെ കളിയാക്കുമ്പം ചേട്ടനെ വേണമെങ്കിൽ ഞാൻ ഫോട്ടോ കാണിക്കാം എന്ന് പറഞ്ഞിങ്ങനെ മൊബൈൽ പിടിക്കുമ്പോൾ പോക്കറ്റിൽ തൊടുമ്പോഴാണ് മൊബൈലില്ലെന്ന് പറയാ ഓർക്കുന്നത്. അന്നേരം എൻ്റെ മൊബൈൽ പോയി അല്ലെങ്കിൽ കാണിക്കായിരുന്നു എന്ന് പറയുമ്പോൾ അയ്യോ ആയിക്കോട്ടെ ഇനിയിപ്പോൾ ഇതുപോലുള്ള കള്ളത്തരമൊന്നും എന്നോട് പറയണ്ട എന്ന് പറയും. അന്നേരം അഭി പറയുന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഈ പരിസരത്ത് എവിടെയെങ്കിലും ഇരുന്നോളാം, അല്ലാതെ അകത്തോട്ട് ആ അമ്പലത്തിലോട്ട് തന്നെ പോകാൻ എനിക്ക് പേടിയാണ് എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ ഇരിക്കുക. പിന്നീട് നമ്മുടെ നയനയും ഗോവിന്ദനും ഒക്കെ സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട് ഏതായാലും ഇങ്ങനെ ഒരു തിരിച്ചടി കിട്ടുമോ എന്ന് എനിക്ക് തോന്നിയായിരുന്നു. കാരണം വ്രതം എടുക്കാതെ എന്തൊക്കെയാവും കാണിച്ചു കൂട്ടിയത്. ആ സമയത്തല്ലേ നവ്യമോളെയും കൊണ്ട് ഇവിടെ വന്ന് നമ്മളെ പറ്റിച്ചിട്ട് പോയത്. അങ്ങനെയൊക്കെ ചെയ്യാൻ കൊള്ളാവോ മാലയിട്ടിട്ട് എന്നൊക്കെ ഇങ്ങനെ ഗോവിന്ദൻ പറയും. അന്നേരം കനക പറയുന്നുണ്ട് എന്തൊക്കെയാണെങ്കിലും വേണ്ടില്ല, അഭി ശബരിമലയിൽ പോയിട്ട് തിരിച്ചു വരുന്നേക്ക് അവൻ്റെ സ്വഭാവത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം വന്നാൽ മതിയായിരുന്നു എന്ന് പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട് എന്ത് മാറ്റം വരാൻ, അവൻ്റെ രക്തം അനന്തപുരിയിലെ ഒന്നുമല്ല, അതുകൊണ്ട് തന്നെ അവൻ്റെ അമ്മ അവനെ വളർത്തി വഷളാക്കി വെച്ചേക്കുവാണ്, തള്ളയുടെ സ്വഭാവം ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്ന് നന്ദു പറയും. അന്നേരം ഗോവിന്ദൻ പിന്നെയും പറയുന്നുണ്ട് മോൾക്ക് അമ്പലത്തിൽ പോകാൻ പറ്റിയില്ല, അതുകൊണ്ട് തന്നെ അമ്മായിയമ്മയൊക്കെ ഒന്ന് കാണാൻ പറ്റിയില്ലേ, അതുകൊണ്ട് സന്തോഷമായില്ലേ എന്ന് ചോദിക്കും. അന്നേരം കനക പറയും എന്ത് സന്തോഷം, കണ്ടിട്ടൊന്ന് ചിരിക്കുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തില്ല എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട് ചിരിച്ച് സംസാരിച്ചൊന്നുമില്ല, പക്ഷേ നിനക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു എന്ന് പറയും. അന്നേരം കനക ദേഷ്യപ്പെട്ട് പറയാ അതെ ആ അസുഖം ഉണ്ടോയെന്ന് ദേവയാനി ചോദിച്ചു, അതിൻ്റെ കൂടെ വേറൊരുത്തി ഒരു കാര്യം കൂടെ ചോദിച്ചു, നവ്യമോളെ പോലെ ഇവൾക്കും വിശേഷമാണോ എന്ന്, എനിക്കത് കേട്ടപ്പം ദേഷ്യം വന്നു എന്ന് പറയും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട് അതിൻ്റെയൊക്കെ മനസ്സ് ദൂഷിച്ചത്, അതുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചില്ലെങ്കിലേ അതിശയമുള്ളൂ എന്ന് പറയും. അന്നേരം പ്രതീക്ഷയാട്ടോ ഗോവിന്ദന്. ഗോവിന്ദൻ പറയുന്നുണ്ട് ആദർശമോൻ ശബരിമലയിൽ പോയിട്ട് വരുമ്പോൾ എല്ലാത്തിനും ഒരു മാറ്റം ഉണ്ടാവും, മോളുടെ അമ്മായിമ്മ മോളെ സ്നേഹിച്ചു തുടങ്ങും എന്ന് പറയുവാണ്. അന്നേരം നയന പറയും അതിന് അമ്മയ്ക്ക് ഞാനാണ് കരൾ കൊടുത്തതെന്നൊന്നും അറിയത്തില്ല, അതുകൊണ്ട് ഒന്നും സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയും. നന്ദു പറയുന്നുണ്ട് അങ്ങനെ കരൾ കൊടുത്തത് ചേച്ചിയാണ് എന്ന് അറിഞ്ഞാലും അവർ ചേച്ചി സ്നേഹിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഡോക്ടർമാരോട് പോയി പറയുമായിരിക്കും മിക്കവാറും എൻ്റെ കരളൂടി അങ്ങ് എടുത്തോ എന്ന്, അത്രയ്ക്ക് ദേഷ്യമുണ്ട് ചേച്ചിയോടെന്ന് നന്ദു പറയുവാണ്. അത് ഇത്തിരി വിഷമാവുന്നുണ്ട് നയനയ്ക്ക്. ഈ സമയം നമ്മുടെ ദേവയാനി ആ അമ്പലമുറ്റത്ത് നടന്ന കാര്യങ്ങളുണ്ടല്ലോ അതിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്. ആ നയന നടന്നു വന്നതും വയ്യാന്ന് പറഞ്ഞതെല്ലാം ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുക. ചെറിയ സംശയമുണ്ട് ദേവയാനിക്ക്. അന്നേരമാണ് മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങനെ അങ്ങോട്ട് കയറി തന്നെ. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട് അമ്മയോട് ഒരു കാര്യം ചോദിക്കണമെന്ന് ഓർത്തിരിക്കുമായിരുന്നു ഞാൻ. നയന ഇവിടെ ഉള്ളപ്പോൾ സ്വർണം കൊടുക്കുന്നതൊക്കെ പോട്ടെ എന്ന് വയ്ക്കാം, അതിന് പകരം ഇപ്പം അവളുടെ വീട്ടിൽ കൊണ്ടുപോയി സ്വർണവും പാരിതോഷികങ്ങളൊക്കെ കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട് വേറെ ഒന്നും കൊണ്ടല്ല ഞാൻ കൊടുക്കുന്നത്, മോൾ ഇവിടുത്തെ ജീവിതം മടുത്തു എന്ന് പറഞ്ഞ് അവിടെ പോയി നിൽക്കുന്നത്, അങ്ങനെ എന്തെങ്കിലും മടുപ്പോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറിക്കോട്ടെ, അവൾ ഈ വീടിനെ ഒന്ന് സ്നേഹിച്ചോട്ടെ എന്നോർത്താ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് പറയും. അന്നേരം അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട് ഈ വീട്ടിൽ കയറി വന്ന മരുമക്കളിൽ ഏറ്റവും നല്ല സ്വഭാവവും നല്ല രീതിയിൽ ഈ കുടുംബത്തിലുള്ള എല്ലാവരെയും അറിയുകയും ചെയ്തത് നയനമോളാണ്. അതുകൊണ്ട് അവൾ ഈ വീട്ടിൽ കാണണം, അത്രത്തോളം ഈ വീടിന് വേണ്ടി അവൾ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും ദേവയാനി ചോദിക്കുന്നുണ്ട്, അവൾ എന്ത് നന്മ ഈ വീടിന് വേണ്ടി ചെയ്തു എന്നാണ് നിങ്ങൾ ഈ പറയുന്നത് എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഒരുപാട് നന്മകൾ ആ മോൾ ഈ വീടിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ പ്രോഫിറ്റ് എടുത്ത് നോക്കിയാൽ തന്നെ അറിയാം എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന്, മോളുടെ കയ്യൊപ്പ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാകുമെന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അത് മാത്രമല്ല അതിനപ്പുറവും പലതും മോള് ചെയ്തിട്ടുണ്ട്, അതൊന്നും നീ അറിയുന്നില്ലെന്നേ ഉള്ളൂ എന്ന് മുത്തശ്ശി പറയും കേട്ടോ. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, അങ്ങ അങ്ങനെ അതിനപ്പുറം സേവനം എന്ന് പറഞ്ഞാൽ അതെന്ത് സേവനമാണ് ചെയ്തത്, എനിക്ക് മനസ്സിലായില്ല എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, നിന്റെ മരുമകളെ നിനക്കിതുവരെ മനസ്സിലായിട്ടില്ല, അവൾ എത്രത്തോളം നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്നറിയാവോ എന്നിങ്ങനെ മുത്തശ്ശൻ ചോദിക്കും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ആ മോള് ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് നിന്നെ, നീ അവളുടെ കാര്യങ്ങളൊന്നും അന്വേഷിക്കാറില്ലെങ്കിലും മോൾ എന്നും വിളിച്ച് നിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാറുണ്ട്, അതാണ് മോളുടെ സ്നേഹം, അത് നീ മനസ്സിലാക്കുന്നില്ല എന്ന് പറയും കേട്ടോ. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് തന്നെ, അതാണ് നയനമോള്, നിനക്കൊരിക്കലും ആ നയനമോളെ മനസ്സിലായിട്ടില്ല, മനസ്സിലാക്കാൻ നീ ശ്രമിച്ചിട്ടില്ല. ശരിക്കും ഈ വീട്ടിലുള്ള എല്ലാവരെയും മോൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, നിന്നെയും അതുപോലെ തന്നെയാണ്. നിനക്ക് വേണ്ടി എന്തും ചെയ്യാൻ മോള് തയ്യാറാണ്, വേണ്ടി വന്നാൽ സ്വന്തം ജീവി ജീവൻ പകുത്തു തരാൻ വരെ മോള് തയ്യാറാണ്, അതൊന്നും മനസ്സിലാക്കാൻ ശ്രമിക്കാത്തത് നീയാണ് എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശനങ്ങ് പോവാട്ടോ. ഇവർ രണ്ടുപേരും പോയി കഴിയുമ്പോഴേക്കും ദേവയാനിക്ക് പിന്നെയും സംശയമാണ്. ദേവയാനി പ്രത്യേകം ആ കാര്യം മാത്രം ദേവയാനിയുടെ മനസ്സിലേക്ക് വരുവാണ്. മോൾ ഒരുപാട് നിന്നെ സ്നേഹിക്കുന്നുണ്ട്, വേണ്ടി വന്നാൽ നിനക്ക് വേണ്ടി ജീവൻ പകുത്തു തരാൻ പോലും മോള് തയ്യാറായിരുന്നു എന്ന് പറഞ്ഞതിങ്ങനെ മനസ്സിലേക്ക് പിന്നെയും പിന്നെയും വന്നിട്ട് ഇങ്ങനെ സംശയത്തോടെ ഇരിക്കുവാണ് ദേവയാനി. ഇതിനിടയ്ക്ക് മുത്തശ്ശി ദേവയാനിയോട് പറയുന്നുണ്ട് കേട്ടോ, ആദർശ ശബരിമലയിൽ പോയിട്ട് വരുമ്പം നീ തന്നെ നയനമോളെ ഇങ്ങോട്ട് വിളിക്കണം കേട്ടോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അന്നേരം ദേവയാനി പറയും, ഞാൻ വിളിക്കത്തൊന്നുമില്ല, ഈ തറവാട്ടിൽ ജീവിക്കണമെന്ന് അവൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അവൾ ഇങ്ങോട്ട് വന്നാൽ മതി, ഞാൻ വിളിച്ചിട്ട് അവൾ വരില്ല എന്നും ദേവയാനി പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ആദർശ നയനെ വിളിക്കുവാണ്, ഞങ്ങൾ തൊഴുത് തിരിച്ചിറങ്ങി എന്ന് പറയും. അന്നേരം അഭിയുടെ കാര്യം ചോദിക്കുന്നുണ്ട്. അന്നേരം പറയും, അവനെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഇനിയിപ്പം ആ കാടിൻ്റെ അടുത്ത് നടുക്കുള്ള അമ്പലമല്ലായിരുന്നോ, അവിടെ ഇരുന്ന് മടുത്തിട്ട് അവൻ അവിടുന്ന് വല്ലയിടത്തേക്കും പോയോ എന്ന് അറിയത്തില്ല എന്നൊക്കെ പറയുമ്പം നയന പറയുന്നുണ്ട്, ശോ കഷ്ടമായി പോയി, തനിച്ച് അവിടെ ഇരുത്തണ്ടായിരുന്നു എന്ന് പറയും. അന്നേരം അഭ ആദർശ് പറയുന്നുണ്ട്, തനിച്ചല്ലല്ലോ, അവിടെ വേറെ അയ്യപ്പന്മാരുണ്ടായിരുന്നല്ലോ, സാരമില്ല, ഏതായാലും അവനെ കണ്ടുപിടിച്ചിട്ട് ഞങ്ങൾ വരുവോളൂ എന്ന് പറയും. ഫോൺ വെച്ച് കഴിഞ്ഞാൽ ആദർശ് പറയുന്നുണ്ട്, നമ്മൾ നടന്നു വന്നതുകൊണ്ടാണ്, വണ്ടിക്കായിരുന്നുവെങ്കിൽ പമ്പയിൽ എവിടെയെങ്കിലും ഇരുത്തിയാൽ മതിയായിരുന്നു, അവിടെയാണെങ്കിൽ അറിയുന്ന പോലീസുകാരും ഉണ്ടായിരുന്നു എന്ന് ആദർശ് പറയും. അന്നേരം ജ അജയൻ പറയുന്നുണ്ട്, അടുത്ത പ്രാവശ്യം അവനെ കൂടെ കൊണ്ടുവരണ്ട, അച്ഛൻ കൂടെ ഉണ്ടെങ്കിൽ അവനൊന്ന് മര്യാദയ്ക്കിരിക്കും, അത്യാവശ്യം നല്ല രീതിയിൽ നൊയമ്പ് കൊടുക്കും, ഇത് എല്ലാ തോന്നിയാസം കാണിച്ചിട്ടാണ് അവൻ ഇങ്ങോട്ട് വന്നത്, അതുകൊണ്ടാണ് ഇതൊക്കെ അനുഭവിക്കേണ്ടി വന്നതെന്ന് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, എന്താണെങ്കിലും അവനെ കണ്ടുപിടിക്കാൻ നമുക്ക് തിരിച്ചുപോക്ക് നടക്കുകയല്ലോ എന്നും പറയുന്നുണ്ട്. ഈ സമയം നമ്മുടെ അഭിയാണ് അവിടുന്ന് പോയി വേറൊരു ഹോട്ടലിൽ കയറി മൂക്കുമുട്ട ഭക്ഷണം കഴിക്കുക കേട്ടോ. കുറേ ഭക്ഷണം കഴിച്ചു, പന്ത്രണ്ട് പൊറോട്ടയും രണ്ട് ഓംപ്ലേറ്റും ഒക്കെയാണ് കഴിക്കുന്നത്. അന്നേരം അവിടെ ഇരിക്കുന്ന ക്യാഷിലിരിക്കുന്ന അയാൾ ചോദിക്കുന്നുണ്ട്, കുറേ നേരം ആയാലോ തിന്നാൻ തുടങ്ങിയിട്ട് എന്നിങ്ങനെ വെയിറ്ററോട് ചോദിക്കുമ്പോൾ അതേ എന്ന് അയാൾ പറയുകയും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ഭക്ഷണം എല്ലാം കഴിച്ച് കഴിഞ്ഞ് പത്ത് പൈസ കൊടുക്കാനില്ലല്ലോ, നീ പെട്ടെന്ന് ഇങ്ങ് ഇറങ്ങി പോരുക. അന്നേരം അയാൾ അതേ പൈസ തന്നില്ല എന്ന് പറയുമ്പോഴത്തേക്കും അയാളെ ഒന്ന് നോക്കിയിട്ട് ഒരൊറ്റ ഓട്ടമാണ്. അതേക്കും അവിടെ ഉണ്ടായിരുന്ന വെയിറ്ററും അവരെല്ലാവരും പുറകെ ഓടിപ്പോയി തിരിച്ച് പിടിച്ചുകൊണ്ട് വരും. എന്നിട്ട് പറയും, ഭക്ഷണം കഴിച്ചിട്ട് പൈസ തരാതെ പോകുന്നോ, നിന്നെ അങ്ങനെ വിടുന്നില്ല എന്ന് പറയുമ്പോഴത്തേക്കും അബി പറയുന്നുണ്ട്, എന്റെ പേഴ്സും സാധനങ്ങളൊക്കെ മോഷണം പോയതുകൊണ്ടാണ്. അന്നേരം അങ്ങേര് പറയും, ഇതുപോലുള്ള കള്ളത്തരങ്ങൾ ഞങ്ങൾ ഒരുപാട് കേട്ടേക്കുന്ന, അതുകൊണ്ടൊരു കാര്യം ചെയ്യേ മോൻ, ഇന്ന് രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇവിടെ ഈ പ്ലേറ്റ് എടുത്തുകൊണ്ട് വെക്കാനും തുടയ്ക്കാനുമായിട്ടൊക്കെ നിൽക്ക്, എന്നിട്ട് നമുക്ക് ആ പൈസ ഒന്ന് വീട്ടിട്ട് പോകാമെന്ന് പറയും. അന്നേരം അബി പറയുന്നുണ്ട്, ഈ ജോലിയൊന്നും ചെയ്ത് എനിക്ക് ശീലമില്ല എന്ന് പറയുമ്പോൾ ആ ഇങ്ങനെയാ ശീലം വരുന്നത് എന്ന് പറയും. വേറെ നിവൃത്തിയില്ലാതെ അബി അവിടെ ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അന്നേരം അബി ആകെ വിഷമിച്ച് ഇങ്ങനെ പറയുക, ഈശ്വര അടുത്ത പ്രാവശ്യം വ്രതം നോറ്റോളാം എന്ന് പറഞ്ഞിട്ടും ഭഗവാൻ എന്നെ പരീക്ഷിക്കുവാണല്ലോ എന്നൊക്കെ ഓർക്കുന്നുണ്ട്. എന്നിട്ട് ഈ കഥ പറയാൻ ചെല്ലുമ്പോൾ അയാൾ പറയുന്നുണ്ട്, തന്റെ കള്ളത്ത കള്ളക്കഥയൊന്നും എനിക്ക് കേൾക്കണ്ട, ഏതായാലും പണിയെടുത്ത് കഴിയുമ്പോൾ പോകുന്നതിന് മുമ്പ് പത്തോ നൂറ്റമ്പതോ കയ്യിൽ വെച്ച് തരാമെന്നും അയാൾ പറയുന്നുണ്ട്. ഈ സമയം അങ്ങോട്ടേക്ക് കുറച്ച് പോലീസുകാർ ഫുഡ് കഴിക്കാനായിട്ട് വരും. അന്നേരം അബിയെ കാണുമ്പോൾ അയാൾക്കൊരു സംശയം. അന്നേരം അവിടുത്തെ ആളോട് ചോദിക്കുന്നുണ്ട്, ഇവൻ എത്ര നാളായി ഇവിടെ ജോലിക്ക് വന്നിട്ട് എന്ന്. അന്നേരം അങ്ങേര് പറയും, അയ്യോ സാറേ, അവൻ ഇവിടുത്തെ ജോലിക്കാരനൊന്നുമല്ല, ഇന്ന് ഭക്ഷണം കഴിച്ചിട്ട് പൈസ തരാതെ ഇറങ്ങി ഓടിയപ്പം പിടിച്ചു നിർത്തിയേക്കുന്നതാണ് എന്ന് പറയും. അന്നേരം ആ പോലീസുകാരൻ പറയുന്നുണ്ട്, ഇവനെ കഴിഞ്ഞ ദിവസം ഒരിടത്ത് മോഷണം നടത്തിയപ്പം സി സി ടി വി പറയാ പതിഞ്ഞ ആ ആളുടെ ഷേപ്പ് പോലെ ഞങ്ങൾക്ക് തോന്നുന്നുണ്ടെന്ന് പറയുമ്പോഴത്തേക്കും കടക്കാരനാകെ ടെൻഷൻ. അന്നേരം നീ എവിടുത്തുകാരനാടാന്നൊക്കെ ചോദിക്കുമ്പോൾ അബിക്ക് പറയാനൊരു മടിയാണേ. അന്നേരം നീ പറയാൻ ബുദ്ധിമുട്ടുണ്ടാ, നിന്നെ കൊണ്ട് സ്റ്റേഷനിൽ കൊണ്ട് ഞങ്ങൾ പറയിച്ചോളാം എന്ന് പറഞ്ഞ് അവിടുന്ന് പിടിച്ചോണ്ട് പോവാണ് അബിയെ. അന്നേരം അബി പറയുന്നുണ്ട്, സാറേ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, എന്റെ പേഴ്സൊക്കെ മോ മോഷണം പോയതുകൊണ്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവർ കേൾക്കുന്നില്ല. ജീപ്പേ കയറ്റി കൊണ്ടുപോകുമ്പോൾ ആകെ വിഷമിച്ചിങ്ങനെ സങ്കടപ്പെട്ട് ഇരിക്കുന്ന അബിയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.